മലപ്പുറം പാണ്ടിക്കാട് മൊബൈൽ ഫോണിൽ സംസാരിച്ച് ബസ് ഡ്രൈവറുടെ നിയമലംഘന യാത്ര. പിന്നാലെ വന്ന വാഹനങ്ങൾക്ക് സൈഡ് നൽകാതെയായിരുന്നു യാത്ര. നിരവധി യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ഫ്രണ്ട്സ് എന്ന് പറയുന്ന സ്വകാര്യ ബസ്സാണ് ഇത്തരത്തിൽ നിരവധി യാത്രക്കാരുമായി മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഈ ബസ്സിന് പുറകിലായി വന്നിരുന്ന കാറിൽ ഉണ്ടായിരുന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഒരുപാട് നേരം ഈ ബസ് സൈഡ് നൽകാതെ മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് ദൃശ്യങ്ങൾ പകർത്തിയ ഘട്ടത്തിലാണ് ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതായി ഈ കാർ യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മലപ്പുറം പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ ഓടുന്ന ഫ്രണ്ട്സ് സ്വകാര്യ ബസ്സാണ് ഇത്തരത്തിൽ നിയമലംഘന യാത്ര നടത്തിയത്. നിരവധി യാത്രക്കാർ ഈ സമയത്ത് ഈ വാഹനത്തിലുണ്ടായിരുന്നു. പുറകിലുണ്ടായിരുന്ന കാർ ഹോണടിച്ചപ്പോഴൊന്നും ഈ ബസ് സൈഡ് കൊടുത്തില്ല. മാത്രമല്ല, ഡ്രൈവർ മൊബൈൽ ഫോണിൽ ആയിരുന്നതുകൊണ്ട് ഇതൊന്നും കേട്ടിരുന്നില്ല എന്നുള്ളതാണ് ബസ്സിനുള്ളിലെ യാത്രക്കാർ വ്യക്തമാക്കുന്നത്. സംസാരിച്ചിരുന്നാൽ ചുറ്റുപാടുള്ളതെല്ലാം അങ്ങോട്ട് മറന്നു പോകും, സ്വാഭാവികം. ബസ് ഡ്രൈവറെ, അങ്ങനെ സംസാരിക്കുന്നത് വീട്ടിൽ പോയി ഇരുന്ന് പോരെ? ബസ്സിൽ ഒരുപാട് മനുഷ്യ ജീവനുകളാണുള്ളത്. എന്തെങ്കിലും അപകടം പറ്റിയിരുന്നെങ്കിലോ? ആശുപത്രി, മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സൊള്ളുന്നത് നല്ലതാണോ? ജോലി രാജിവെച്ച് വീട്ടിൽ പോയിരുന്ന് 24 മണിക്കൂറും ഫോണിൽ സംസാരിച്ചോളൂ. നാട്ടുകാർക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഭാര്യ സമ്മതിക്കില്ലല്ലേ?